തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ് ട്രക്കുമായി ഇടിച്ച് തകർന്ന് 5 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. ജാർഖണ്ഡിലെ ദിയോഘറിലാണ് വൻ അപകടം നടന്നത്. കൻവാർ തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. മോഹൻപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജമുനിയ വനപ്രദേശത്ത് വെച്ചായിരുന്നു ബസ് ഗ്യാസ് സിലിണ്ടറുകളുമായി പോയ ട്രക്കുമായി ഇടിച്ചു തകർന്നത്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് വിവരം. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.